എന്തുകൊണ്ടാണ് നമുക്ക് പ്രാർത്ഥന ഒരു സൈഡിൽ കൂടെ നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾ മറ്റൊരു സൈഡിൽ കൂടെയും രണ്ടന്തരങ്ങളായിട്ട് ഒരിക്കലും കൂട്ടിമുട്ടാത്ത പോലെ രണ്ടായിട്ട് പോകുന്നത്? പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊരു വ്യക്തികൾ, പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിയുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ പോലെ തന്നെ വളരെ നോർമൽ ആയിട്ടുള്ള ആൾക്കാർ. അല്ലെങ്കിൽ അവര് എന്താ ചെയ്യുന്നത്? ദൈവത്തിന്റെ വചനം പാലിക്കും. ദൈവം തന്നിരിക്കുന്ന വചനം എന്താ? യോഹന്നാൻ പതിമൂന്ന് മുപ്പത്തഞ്ചില് പറയുന്നുണ്ട്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. അവസാനത്തെ സെന്റൻസ് ആണേ, നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. അപ്പോ ശരിക്കും നമ്മളെ മറ്റുള്ളവർ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യണ്ടേ? നമ്മളെ മറ്റുള്ളവർ ഐഡന്റിഫൈ ചെയ്യണ്ടേ? നമ്മളെ ദൈവത്തിന്റെ കൂടെ നിൽക്കേണ്ട നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ ആൾക്കാരാണെന്ന് മറ്റുള്ളവർ ഐഡന്റിഫൈ ചെയ്യേണ്ടത് നമ്മളുടെ പരസ്പര സ്നേഹം നിമിത്തമാണ്. നമ്മൾ പള്ളിയിൽ ചെലവഴിക്കുന്ന ആൾക്കാരാണ്, കർത്താവിന്റെ കൂടെ ചെലവഴിക്കുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞിട്ടും നമ്മളുടെ പ്രവൃത്തികളിൽ സ്നേഹമില്ലെങ്കിൽ, മറ്റുള്ളവരോട് സ്നേഹമില്ലെങ്കിൽ നമുക്കൊന്ന് വിലയിരുത്തേണ്ടി വരും. എന്താണ്, എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്, നമ്മളുടെ ഈ പ്രാർത്ഥന കൊണ്ടൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഒരു ഒരു കാര്യമുള്ളതെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടി വരും. അപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞൊരു വചനമുണ്ട്, ഏതാണ്? ഒന്ന് യോഹന്നാൻ നാല് എട്ട്. ഏതാണ് ഏതാണ് ആ വചനം? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അറിയായിരിക്കുമല്ലോ. നമുക്കെല്ലാവരും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വചന. എന്താണ് ഒന്ന് പറയാവോ? സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്, അല്ലെ? ദൈവം ശരിക്കുള്ള ദൈവത്തെ അറിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ ശരിക്കുള്ള ദൈവത്തെ അറിയാത്തിടത്തോളം നമ്മൾ കുറെ നേരം ദൈവത്തിന്റെ മുമ്പിൽ പോയിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കാര്യമില്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഒരു കാര്യവും ഇല്ല എന്നല്ല. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഓരോ തവണ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ ദൈവസ്നേഹം ഓരോ കുറച്ചുകൂടെ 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 കൂടി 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 വരുവാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ തവണയും അങ്ങനെ കൂടുന്നില്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ അതുകൊണ്ട് ഒരു മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മളെ കാണുന്ന ആൾക്കാരിലും നമുക്കൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.